മാലയോഗം. രചന ശിവ എസ് നായർ. നരേട്ട, ഭീതിയോടെ വിളിച്ചുകൊണ്ടവൾ പിന്നോട്ട് മാറി. എന്നെ ചതിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടി? പൊന്നു പോലെയല്ലേ നിന്നെ ഞാൻ നോക്കിയിരുന്നത്? എന്ത് കുറവാടി നിനക്ക് ഞാനിവിടെ വരുത്തിയിട്ടുള്ളത്? എന്നിട്ട് നീയും എൻ്റെ അനിയനും കൂടി ചേർന്ന് ഒന്നും അറിയാതെ പൊട്ടനെ പോലെയും ഞാനും. നിയന്ത്രണം വിട്ട് നരേന്ദ്രൻ പൊട്ടിക്കരഞ്ഞു. നരേട്ടൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? നവീൻ ഏട്ടനോട് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സെങ്കിലും നരേട്ടൻ കാണിക്കണം. ഏട്ടൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. തേങ്ങലുള്ളിലമർത്തി അപേക്ഷാഭാവത്തിൽ പൂർണിമ അവനെ നോക്കി. ഇനിയും ഓരോ കള്ളങ്ങൾ പറഞ്ഞ് എന്നെ പറ്റിക്കാന്ന് നീ വിചാരിക്കണ്ട. അറിയേണ്ട കാര്യങ്ങളൊക്കെ അവനിൽ നിന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി നിന്റെ ചാരിത്ര പ്രസംഗമൊന്നും എനിക്ക് കേൾക്കണ്ടടി. സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. കോപം കൊണ്ട് അവൻ വിറച്ചു. നരേട്ടൻ എന്തറിഞ്ഞു നീ പറയണേ? അറിഞ്ഞതൊക്കെ എൻ്റെ വായിന്ന് നിനക്ക് പച്ചയ്ക്ക് കേൾക്കണമല്ലേടി? എന്നാ കേട്ടോ, നീയും എൻ്റെ അനിയനും തമ്മിലുള്ള അവിഹിത ബന്ധത്തിൻ്റെ കഥ അവനിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞു. നരേട്ടൻ എന്തൊക്കെയാ വിളിച്ചു പോകുന്നേ? ഞങ്ങൾ തമ്മിൽ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാ ഏട്ടൻ പറയുന്നത്. ഇതൊന്നുമല്ല നടന്നത്. ഉള്ള കാര്യം തുറന്നു പറയാൻ എനിക്കൊരു അവസരം താ. ഏട്ടനെ ഞാൻ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നവീനുമായി ഏട്ടൻ പറയുന്ന പോലെ ഒരു ബന്ധവും എനിക്കില്ല. ആരെങ്ങനെയെല്ലാം പറഞ്ഞത്? നവീൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താ ഉണ്ടായതെന്ന് ഞാൻ പറയാം. അത്രയും പറഞ്ഞപ്പോഴേക്കും പൂർണിമ കരഞ്ഞുപോയി. വേണ്ടടി, നീ ഇനി ഒന്നും പറയണ്ട. എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. ഇന്നെങ്കിലും എല്ലാം അറിഞ്ഞത് നന്നായി. എന്നെ ചതിക്കാൻ തോന്നിയപ്പോ നിനക്ക് നമ്മുടെ മക്കളുടെ മുഖമെങ്കിലും ഓർക്കായിരുന്നു. നവീൻ പറഞ്ഞതൊക്കെ ഞാൻ എൻ്റെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിന്റെ നുണക്കഥകൾ വിശ്വസിക്കാൻ മാത്രം മണ്ടനല്ലടി ഞാൻ. ഫോണിലെ റെക്കോർഡ് പ്ലേ ചെയ്ത ശേഷം മൊബൈൽ ബെഡിലേക്ക് ഇട്ടിട്ട് നരേന്ദ്രൻ പൂർണിമയെ നോക്കി. നവീൻ പറയുന്നൊക്കെ കേട്ടപ്പോൾ തന്നെ പൂർണിമയ്ക്കൊരു കാര്യം ബോധ്യമായി. അവൻ്റെ വാക്കുകളെ നരേന്ദ്രൻ തെറ്റിദ്ധരിച്ചതാണെന്ന്. അതുപോലെ തന്നെ സ്വബോധത്തിലല്ല നവീൻ സംസാരിക്കുന്നതെന്നും. ഇങ്ങനെ കേട്ടാൽ ആരായാലും തെറ്റിദ്ധരിക്കും. താൻ അവൻ്റെ പഴയ കാമുകിയാണെന്നും വീണ്ടും ആ ബന്ധം തങ്ങൾ തുടരുകയാണെന്നും നരൻ വിചാരിച്ചു. അതെങ്ങനെ പറഞ്ഞു തിരുത്തുവെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഇനി എത്രയൊക്കെ ശ്രമിച്ചാലും നരനൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ലെന്ന് പൂർണിമയ്ക്ക് തോന്നി.
ഏട്ടൻ എന്നെ അവിശ്വസിക്കരുത്, ഇങ്ങനൊന്നും അല്ല കാര്യങ്ങൾ. നവീൻ പറഞ്ഞ് തീർന്നിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും അവൻ്റെ ഓർമ്മ പോയില്ലേ? ഇനി കുറച്ചുകൂടെ കാര്യങ്ങൾ ഏട്ടൻ അറിയാനുണ്ട്. ഇത്രയും കേട്ടെടുത്ത് വെച്ച് എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കരുത്. പൂർണിമ കരഞ്ഞുകൊണ്ട് അവൻ്റെ കാലിൽ വീണു. ഇത്ര അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മതിയായി. ബാക്കി കൂടി എനിക്ക് കേൾക്കണമെന്നില്ലടി. ഇത്ര മാത്രം നീ പറഞ്ഞാൽ മതി. നവീൻ ഈ പറഞ്ഞതൊക്കെ കള്ളാണോ സത്യമാണോ എന്ന്. നമ്മുടെ മക്കളെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്നീ എങ്കിൽ ഞാൻ വിശ്വസിക്കാം. നരൻ്റെ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടിപ്പോയി. നവീൻ പറഞ്ഞതൊക്കെ സത്യമാണ്. പക്ഷെ അതെല്ലാം നരൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നും ഇനിയും ഏറെ പറയാനുണ്ടെന്നും അവൾക്കറിയാം. നടന്നതെല്ലാം മുഴുവനായും അവനോട് പറയണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. അത് പക്ഷെ നരന് കേൾക്കണ്ട. അവൻ്റെ ചോദ്യത്തിന് ഒരു യേസ് ഓർ നോ പറഞ്ഞാൽ മതിയെന്നും മറ്റൊന്നും അവൾ വിശദീകരിക്കാൻ നിൽക്കണ്ടെന്നും പറഞ്ഞ് നരേന്ദ്രൻ അവളെ പ്രതിരോധത്തിലാക്കി. അതോടെ പൂർണിമ വെട്ടിലായി. ഞങ്ങൾ തമ്മിൽ അരുതാത്ത ബന്ധങ്ങളൊന്നുമില്ല ഏട്ടൻ. എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള മനസ്സെങ്കിലും ഏട്ടൻ കാണിക്കണം. നിന്റെ നുണക്കഥകൾ കേൾക്കാനുള്ള മനക്കരുത്ത് തൽക്കാലം എനിക്കില്ല പൂർണിമ. ഇപ്പം തന്നെ എല്ലാം തകർന്നു നിൽക്കുവാണ് ഞാൻ. അതുകൊണ്ട് നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം മാത്രം പറഞ്ഞാൽ മതി. നവീൻ പറഞ്ഞതൊക്കെ സത്യമാണോ അതോ കള്ളാണോ? കുഞ്ഞുങ്ങളെ കൊണ്ട് സത്യമിട്ട് നീ പറ, അവൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന്. അപ്പം ഞാൻ നിന്നെ വിശ്വസിക്കാം. നീ പറയുന്നത് കേൾക്കാം. ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. നരേന്ദ്രന്റെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം മുട്ടി അവൾ നിന്നു. അവൻ്റെ ആ ചോദ്യത്തിന് എങ്ങനെ മറുപടി പറയണമെന്നറിയാതെ പൂർണിമ നിന്നു വിയർത്തു. ഇവിടെ തനിക്ക് ഉത്തരം മുട്ടിയാൽ നരൻ ഒരിക്കലും തന്നെ വിശ്വസിക്കില്ലെന്ന് അവൾക്കറിയാം. അവൾക്ക് പറയാൻ ഉത്തരം കാണില്ലെന്നരാ. വാതിൽക്കൽ നിന്നിരുന്ന യമുന കാറ്റുപോലെ അകത്തേക്ക് പാഞ്ഞു വന്നു. അവർക്ക് പിന്നാലെ ആദിമോനെ തോളിലെടുത്ത് ശ്രീകണ്ഠനുമുണ്ട്. നന്ദമോൾ യമുനയുടെ തോളിലാണ്. രണ്ട് കുട്ടികളും ഉറക്കമായിരുന്നു. അവരെ കിടത്താനായി മുറിയിലേക്ക് വന്നപ്പോഴാണ് പൂർണിമയുടെയും നരേന്ദ്രയും സംഭാഷണങ്ങൾ ഇരുവരും കേൾക്കാനിടയായത്. തോളിൽ കിടന്ന ആദിമോനെ ബെഡിലേക്ക് കിടത്തിയ ശേഷം യമുന മകനെ നേരെ തിരിഞ്ഞു. അവിടെ നടന്നതും പറഞ്ഞതുമെല്ലാം അവർ കേട്ടറിഞ്ഞതും കേട്ടുവെന്നറിഞ്ഞതും കാര്യങ്ങൾ തൻ്റെ കൈവിട്ടു പോയി കുഴി കഴിഞ്ഞെന്ന് വേദനയോടെ പൂർണിമ മനസ്സിലാക്കി. നിന്റെ സംശയമൊക്കെ ശരിയാ നരാ. ഞാനും വിചാരിച്ചിട്ടുണ്ട് നവീൻ എന്തിനാ ഇവളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന്. ഒരിക്കലും അവനെ അതിൻ്റെ പേരിൽ ഞാനൊന്ന് വഴക്ക് പറഞ്ഞു. പാചകം പഠിക്കാനാന്ന് അവൻ പറഞ്ഞത്. പിള്ളേരെന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നിന്റെ അച്ഛനത് നിസ്സാരമായി തട്ടിക്കളഞ്ഞു. ഞാനും അപ്പം അത് മൈൻഡ് ചെയ്തില്ല.
ഞങ്ങൾ പിള്ളേരെയും കളിപ്പിച്ച് ഹാളിലിരിക്കുമ്പോൾ രണ്ടും കൂടി ഒന്നുകിൽ അടുക്കളയിൽ കാണും, അല്ലെങ്കിൽ മുകളിൽ. മുകളിൽ രണ്ടെണ്ണം എന്താ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് കാണുന്നില്ലല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള പുറത്തുപോക്ക്. ഇതുവരെ ഇതുങ്ങളുടെ മേലെ ഒരു സംശയവും തോന്നിയിരുന്നില്ല. ഇപ്പൊ നീ പറഞ്ഞതും അവൻ നിന്നോട് പറഞ്ഞതുമൊക്കെ കേട്ടപ്പോ എനിക്കെല്ലാം ബോധ്യമായി. ഇത്രയും വൃത്തികെട്ട ഒരു പെണ്ണാണ് നീയെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലടി. രണ്ടെണ്ണത്തിനും കള്ളത്തരം ഉള്ളതുകൊണ്ടല്ലേ ഇവർക്ക് കോളേജിൽ വെച്ച് തമ്മിൽ പരിചയമുള്ളത് നമ്മളിൽ എല്ലാവരിൽ നിന്നും ഇവർ മറച്ചു വെച്ചത്. എൻ്റെ മോൻ്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായോടി? ഇവൻ എന്ത് കുറവ് വരുത്തിയിട്ടാ നീ എൻ്റെ രണ്ടാമത്തെ മോനെ കൂടി വശീകരിച്ചത്? ഒന്നുമില്ലെങ്കിലും നിന്റെ രണ്ട് മക്കളുടെ മുഖമെങ്കിലും നിനക്ക് ഓർക്കായിരുന്നില്ലേടി? പൂർണിമയ്ക്ക് നേരെ അസഭ്യ വർഷം ചൊരിഞ്ഞുകൊണ്ട് യമുന നിന്ന് കിതച്ചു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലമ്മേ, എനിക്ക് പറയാനൊരു അവസരം താ. ഇനി നീ ശബ്ദിച്ചു പോകരുത്. യമുന വെറുപ്പോടെ മുഖം വെട്ടിച്ചു. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചില്ല മോളെ. നീ അവനെ കൂടപ്പിറപ്പിനെ പോലെ തന്നെയാ കാണുന്നതെന്ന് കരുതി. ഞങ്ങളുടെ വിശ്വാസത്തെ മുതലെടുത്ത് ഇത്രയും ചീപ്പായി നീ പെരുമാറുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ നരേന്ദ്രൻ്റെ ജീവിതമാണ് നിങ്ങൾ രണ്ടാളും ചേർന്ന് ഇല്ലാതാക്കിയത്. നിന്നെ അവൻ എത്രത്തോളം സ്നേഹിച്ചതാ, വിശ്വസിച്ചതാ. എന്നിട്ട് നീ ഇങ്ങനെ ചെയ്തല്ലോ. ശ്രീകണ്ഠൻ്റെ മുഖത്ത് തന്നോടുള്ള വെറുപ്പ് കണ്ട് പൂർണിമയ്ക്ക് സഹിക്കാനായില്ല. സർവവും തകർന്നവനെ പോലെ നരേന്ദ്രൻ നിലത്ത് മുട്ടുകുത്തിയിരുന്നു. നിങ്ങളെയൊക്കെ ഞാൻ എന്ത് പറഞ്ഞാ വിശ്വസിപ്പിക്കേണ്ടത്? എൻ്റെ മക്കളാണേ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. മൂവർക്ക് മുൻപിൽ കൈകൂപ്പി അവൾ കേണു. ചി, നിർത്തടി. ചെളിക്കൊണ്ട് കിടക്കേണ്ട നിന്നെ ഈ തറവാടിൻ്റെ മരുമകളാക്കിയതാ ഞാൻ ചെയ്ത തെറ്റ്. അന്ന് ജോത്സ്യം നോക്കിയിട്ട് പറഞ്ഞതാ അധിക നാൾ ഇവരുടെ ദാമ്പത്യം ഒരുമിച്ച് പോകില്ലെന്ന്. അത് പക്ഷെ ഇത്ര പെട്ടെന്നിങ്ങനെ അവസാനിപ്പിക്കുമെന്ന് ഞാൻ വിചാരിച്ചതുമില്ല. ഇപ്പൊ തോന്നുവോ ഒന്നും വേണ്ടായിരുന്നുവെന്ന്. കുടുംബക്കാരാരെങ്കിലും അറിഞ്ഞാല് എങ്ങനെയാ പിന്നെ ഇവരുടെ മുഖത്ത് നോക്കുന്നത്? നാണം കെട്ടവള്. നിന്റെ സാരിത്തുമ്പി കെട്ടിയിട്ട് കൊണ്ട് നടന്നിട്ടാണല്ലേടി എൻ്റെ മേനൊരു കല്യാണത്തിന് പോലും സമ്മതിക്കാതെ ഇങ്ങനെ നിന്നത്? കലി തീരാതെ യമുന അവളുടെ കവിളിൽ ആഞ്ഞടിച്ചു. എല്ലാം കണ്ട് ഒരക്ഷരം മിണ്ടാതെ നരേന്ദ്രനിരുന്നു. അടികൊണ്ട് വേച്ചുപോയവൾ നിലത്തേക്ക് വീണുപോയി. ബഹളം കേട്ട് ഞെട്ടി ഉണർന്ന കുട്ടികൾ വലിയ വായിൽ കരയാൻ തുടങ്ങി. ആദ്യമോ കരഞ്ഞുകൊണ്ട് ശ്രീകണ്ഠന്റെ തോളിൽ നിന്നിറങ്ങി പൂർണിമയുടെ അടുത്തേക്ക് ഓടി വന്നു. നന്ദമോൾ പക്ഷെ അച്ഛമ്മയെ ചുറ്റിപ്പിടിച്ച് അവരുടെ മാറിൽ മുഖം പൂഴ്ത്തി ഏങ്ങലടിച്ചു.
പൂർണിമയെ തറപ്പിച്ചൊന്ന് നോക്കിയ ശേഷം നന്ദമോളുടെ തോളത്ത് തട്ടി സമാധാനിപ്പിച്ചുകൊണ്ട് യമുന മുറിയിലൂടെ ഉലാത്തി. കുറച്ചു സമയം അങ്ങനെ നടന്നപ്പോൾ നന്ദമോൾ ഉറക്കം പിടിച്ചു. അവൾ ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ യമുന കുഞ്ഞിനെ മെല്ലെ ബെഡിലേക്ക് കിടത്തി. ആദിമോൻ അപ്പോഴും പേടിച്ചരണ്ട കണ്ണുകളോടെ പൂർണിമയുടെ നെഞ്ചോരം പറ്റിച്ചേർന്ന് കിടക്കുവാണ്. അമ്മ കരയുന്ന കണ്ടതും അവനും ഭയന്നു പോയിരുന്നു. ഇനിയും ഒരു നിമിഷം പോലും നീ ഇവിടെ നിൽക്കാൻ പാടില്ല. എൻ്റെ കുട്ടികളെ ഇവിടെ നിർത്തിയിട്ട് ഈ നിമിഷം തന്നെ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിക്കോണം. നിന്നെപ്പോലൊരമ്മയെ എൻ്റെ കുഞ്ഞുങ്ങൾ അർഹിക്കുന്നില്ല. പോകുമ്പോൾ ഞാൻ കെട്ടിയ താലി ഇവിടെ അഴിച്ചു വെച്ചേക്ക്. ആദിമോനെ അവളുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി നരേന്ദ്രൻ പറഞ്ഞു. നരേട്ടാ, ഞെട്ടലോടെ അവൾ വിളിച്ചു. നിന്നെ ഇനി എൻ്റെ കൺമുമ്പിൽ കണ്ടുപോകരുത്. അത്രയ്ക്കും വെറുപ്പുണ്ട് നിന്നോടെനിക്ക്. നീ തെറ്റ് ചെയ്തത് പകൽ പോലെ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അമ്മ പറഞ്ഞത് നീയും കേട്ടതല്ലേ? ഞാൻ ഓഫീസിൽ പോയി കഴിഞ്ഞാ നിങ്ങളെ കാണുന്നത് അവരല്ലേടി. സ്വന്തം മകൻ, മൂത്ത മകൻ്റെ ഭാര്യയെക്കുറിച്ചും വെറുതെ വായിൽ തോന്നിയത് പറയാൻ തരം താഴ്ന്നിട്ടുള്ളവളല്ലടി എൻ്റെ അമ്മ. അതുകൊണ്ട് ദേവി ഇതിവിടെ നിറങ്ങിപ്പോ. ഏട്ടൻ എന്നെ വേണ്ടെങ്കിൽ ഞാൻ പൊയ്ക്കോളാം. എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ മനസ്സ് കാണിക്കാതെ നരേട്ടൻ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. പക്ഷെ എൻ്റെ മകളെ ഞാൻ വിട്ടുതരില്ല. ഞാൻ നൊന്തു പ്രസവിച്ച കുഞ്ഞുങ്ങളാണവർ. നിന്ന് ചിലയ്ക്കാതിറങ്ങി പോടി. നിന്റെ മക്കളെ നീ വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതല്ല. നിന്നെപ്പോലൊരു അമ്മയുള്ളത് അവർക്ക് നാണക്കേടാ. ഞങ്ങൾക്കറിയാം അവരെ നോക്കാൻ. പൂർണിമയുടെ മുറിക്ക് പുറത്തേക്ക് തള്ളി യമുന ആക്രോശിച്ചു. അമ്മേ, എൻ്റെ മോനും മോളും, അവരെ എനിക്ക് വേണം. അവരെ എന്നിൽ നിന്ന് പിരിക്കരുത്. പൂർണിമ കരയാൻ തുടങ്ങി. അമ്മ കരയുന്ന കണ്ടതും ആദ്യമോ നരേന്ദ്രന്റെ കയ്യിൽ നിന്നും കുതറിപ്പിടിഞ്ഞ് അവളുടെ മേലേക്ക് ചാടി. അമ്മേ, കരയല്ലേ അമ്മേ, മോന് പേടിയാവുക. അവളുടെ കവളിനെ നനച്ചുകൊണ്ട് പെയ്തിറങ്ങിയ നീർത്തുള്ളികൾ കുഞ്ഞി കൈകൾ കൊണ്ട് തുടച്ച് ആദ്യമോ പറഞ്ഞു. ഇല്ല മോനെ, അമ്മ കരയില്ല. അമ്മ കരഞ്ഞാൽ ഞാനും കരയും. പറഞ്ഞതും ആദ്യമോൻ ചെണുങ്ങാൻ തുടങ്ങി. അവൻ്റെ കരച്ചിൽ കേട്ട് ഉറങ്ങിക്കിടന്ന നന്ദമോൾ എഴുന്നേറ്റു. അത് കണ്ടതും യമുനയുടെ ദേഷ്യം ഇരട്ടിച്ചു. അവരോടിച്ചെന്ന് മോളെ വാരിയെടുത്ത് തോളിലിട്ടു. എന്നിട്ട് കുറേ തട്ടിയെങ്കിലും അവൾ പേടിച്ചു കരഞ്ഞു. പൂർണിമ മോൾക്ക് നേരെ കൈനീട്ടിയെങ്കിലും നന്ദമോൾ അവളുടെ അടുത്തേക്ക് പോയില്ല. പൂർണിമ മകളെ നിർബന്ധപൂർവ്വം വലിച്ചെടുക്കാൻ ശ്രമിച്ചതും നന്ദമോൾ അച്ചമ്മയെ ഇറുക്കി പുണർന്നു. അമ്മ പോ, ഞാൻ വരൂല. പൂർണിമയുടെ കൈകൾ തട്ടിയെറിഞ്ഞ് മോള് മുഖം വെട്ടിച്ചു. അത് കണ്ടതും അവൾക്ക് നെഞ്ചു വിങ്ങും പോലെ തോന്നി.
എൻ്റെ മോളെ കരയിപ്പിക്കാതെ നീ ആ താലി ഇവിടെ അഴിച്ചു വെച്ചിട്ട് വേഗം ഒന്ന് പോയി തടി. ഒരു നികൃഷ്ട ജീവിയെ നോക്കും പോലെ യമുന അവളെ നോക്കി. ശ്രീകണ്ഠനും നരേന്ദ്രനും തങ്ങൾക്കൊന്നും പറയാനില്ലെന്നതുപോലെ അവളിൽ നിന്ന് മുഖം തിരിച്ചു. ഇരുവരും ആകുന്നത്ര കൈനീട്ടി വിളിച്ചിട്ടും ആദിമോൻ അവരുടെ അടുത്തേക്ക് പോയില്ല. അവനവൻ്റെ തള്ളേ മതിയെങ്കിൽ പോട്ടടാ നര, നമുക്ക് നമ്മളോട് സ്നേഹമുള്ള നന്ദമോള് മാത്രം മതി. നീ ഇവളെ അപ്പുറത്തെങ്ങാനും കൊണ്ടുപോയി ഉറക്ക്, ഇവളെ ഞാൻ പറഞ്ഞു വിട്ടോളാം. മോളെ മകനെ കൈമാറി യമുന മരുമകളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു പുറത്തേക്ക് നടന്നു. എൻ്റെ മോനുള്ളത് നാളെ നേരം വെളുത്തിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇന്നത്തോടെ ഈ തറവാടുമായി നിനക്കൊരു ബന്ധവുമില്ല. നിന്റെ വീട്ടുകാരോട് നാളെ കാര്യങ്ങൾ പറയേണ്ടവർ പറഞ്ഞോളും. ഇനിയും നാണം കെട്ടിവിടെ നിൽക്കാതെ ഇറങ്ങി പോകാൻ നോക്കടി. പ്രധാന വാതിൽ തുറന്ന് യമുന അവളെ പുറത്താക്കി. അപ്പോൾ തന്നെ അടുത്തുള്ള ഒരു ഡ്രൈവറെ വിളിച്ച് പൂർണിമ വീട്ടിൽ കൊണ്ടുവിടാനും നിർദ്ദേശിച്ചു. കരഞ്ഞുകൊണ്ടവൾ പൂമുഖപ്പൊടിയിലേക്ക് ഇരുന്നു. മോനെ ഇറുക്കി പുണർന്നു. രാത്രി നിന്നെ തനിച്ചിറക്കി വിടാൻ മാത്രം ദുഷ്ടയല്ല ഞാൻ. നിന്നെപ്പോലൊരുത്തിയെ ഇനിയും വെച്ചോണ്ടിരുന്നാൽ നീ ഈ കുടുംബം രണ്ടായി പിരിക്കും. എൻ്റെ മോനെ ചതിച്ച നീ ഇനി ഈ താലി കഴുത്തിലിട്ട് നടക്കാൻ അർഹതയില്ല. അതും പറഞ്ഞ് യമുന നിഷ്കരണം പൂർണിമയുടെ കഴുത്തിൽ കിടന്ന ചെയിന് അവളുടെ എതിർപ്പിനെ അവഗണിച്ച് ഊരി വാങ്ങി. ഇങ്ങനെയൊന്നും എന്നോട് ചെയ്യരുതമ്മേ, ഒരു തെറ്റും ചെയ്യാത്ത. മതി നിന്റെ ചാർത്ത പ്രസംഗം, എനിക്കൊന്നും കേൾക്കണ്ട. ഡ്രൈവർ വരുന്നുണ്ട്. കരഞ്ഞു കൂവി നാട്ടുകാരെ കൂടി അറിയിക്കാതെ ഒന്ന് പോയി തടി നീ. അവളെ നോക്കി തൊഴുകയോടെ അപേക്ഷിക്കും പോലെ പൂർണിമ പറഞ്ഞു. എല്ലാം കണ്ടുകൊണ്ട് മൗനം അല അവലംബിച്ച് നിൽക്കുന്ന നരനെ കണ്ട് അവൾ തളർന്നു പോയി. ദയനീയതയോടെയുള്ള അവളുടെ നോട്ടം അവൻ കണ്ടില്ലെന്നടിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പൂർണിമ മോനെയും കൊണ്ട് എന്നേക്കുമായി മുല്ലശ്ശേരി വിട്ടിറങ്ങിയത്. തുടരും.